Hello future teacher, welcome back to Future Plus Skillmate. Future Plus Skillmate എന്തുകൊണ്ടാണ് മോണ്ടിസോറി കോഴ്സ് തിരഞ്ഞെടുക്കാനുള്ള റീസൺ? ഇത് നിങ്ങളെപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഞങ്ങൾ ആക്ച്വലി ഒരു ചിന്തയുടെ ഭാഗമായിട്ട്, ഒരു വലിയ തോട്ട് പ്രോസസ്സിൻ്റെ ഭാഗമായിട്ടുണ്ടായതാണ് ഈ ഒരു കോഴ്സ് സെലക്ട് ചെയ്യണമെന്നുള്ളതും ഇത് നമ്മുടെ സ്റ്റുഡൻസിന് പ്രൊവൈഡ് ചെയ്യണമെന്നുള്ളതും. കാരണം നമ്മുടെ സ്ഥാപനത്തിൽ ഏകദേശം ഒരു നയൻറ്റി പെർസെൻറ്റേജോളം വർക്ക് ചെയ്യുന്നത് സ്ത്രീകളാണ്. അപ്പോൾ ഈ ഒരു കാറ്റഗറിയിൽ പെടുന്ന ആളുകളുമായിട്ട് നമ്മൾ നടത്തുന്ന ഇൻ്ററാക്ഷനിലാണ് ഇവരുടെ പൊതുവായിട്ടുള്ളൊരു പ്രശ്നം വിദ്യാഭ്യാസമല്ല. പക്ഷെ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വളരെ സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു ജോലി കിട്ടാത്തതും ഒരു ജോലി കിട്ടാതെ വരുമ്പോഴുള്ള ഒരു സ്ട്രഗിളിംഗ് ഇല്ലേ, അതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പം നമ്മൾ വിചാരിക്കും ഒരുപാട് കോഴ്സുകൾ ഇന്ന് നമ്മുടെ മുന്നിലുണ്ടല്ലോ, എന്തുകൊണ്ട് നമുക്ക് ആ കോഴ്സുകൾ തിരഞ്ഞെടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അത് നല്ലൊരു ഓപ്ഷൻ അല്ലേ, എന്തുകൊണ്ട് അത് തിരഞ്ഞെടുത്തൂടാ എന്നുള്ള ഒരു സംശയം നമുക്ക് വരും. ഇവിടെ കോഴ്സുകൾ ഇല്ലാത്തതിൻ്റെ പ്രശ്നമോ കോഴ്സുകൾ തിരഞ്ഞെടുക്കാത്തതിൻ്റെ പ്രശ്നമോ അല്ല. വേറൊരു പ്രശ്നമെന്ന് പറയുന്നത് നമ്മുടെ ഒരു സൊസൈറ്റിയുടെ ഒരു സ്റ്റീരിയോ ടൈപ്പ് സാധനമുണ്ട്. അതായത് ഇത്ര വയസ്സ് കഴിഞ്ഞാൽ വിവാഹം കഴിച്ചു വിടണം. നമ്മൾ എത്ര സ്റ്റേബിൾ ആണ് അല്ലെങ്കിൽ നമ്മൾ എത്രത്തോളം സ്ട്രോങ് ആണെന്ന് പറഞ്ഞാലും വിവാഹം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് വരുമ്പോൾ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ വരാറുണ്ട്. കാരണം എന്താണ്, പഠനം കഴിഞ്ഞിട്ട് നമ്മൾ ഇപ്പോഴും ഒരു സ്റ്റാഗ്നൻ്റ് ആയിട്ടുള്ള അവസ്ഥയിലാണ്, നമുക്ക് പ്രോപ്പറായിട്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് നമുക്ക് ഷോർട്ട് ടേം കൊണ്ട് കുറച്ച് സമയത്തിനുള്ളിൽ നല്ലൊരു ഇൻ്റർനാഷണൽ കോഴ്സ് അതെടുത്ത് കംപ്ലീറ്റ് ചെയ്ത് നല്ലൊരു ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് നമ്മൾ മറ്റൊരു സ്റ്റീരിയോ ടൈപ്പിലേക്ക് വരികയാണ് ടീച്ചിങ്. കാരണം എപ്പോഴും പറയുന്നൊരു കാര്യമാണ് ഈ ടീച്ചിങ്ങും നഴ്സിംഗും ഒക്കെ പോലെയുള്ള ജോലികൾ അത് പെൺകുട്ടികൾക്ക് പറ്റിയ ജോലിയാണ്. യെസ്, അതൊരു സ്റ്റീരിയോ ടൈപ്പ് കോൺസെപ്റ്റ് ആണെങ്കിൽ കൂടി ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ ആ ഒരു ഫീൽഡിലേക്കാണ് കൂടുതലായിട്ട് മൂവ് ചെയ്യുന്നത് കാണുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ മോണ്ടിസോറി കോഴ്സ് സെലക്ട് ചെയ്യാനുള്ളൊരു റീസൺ അതിൻ്റെ ഒരു ഷോർട്ട് ടേം ആണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പീരിയഡ് എന്ന് പറയുന്നത് ലോങ് അല്ല. പിന്നെ നിങ്ങൾക്ക് ഇത്ര വലിയ രീതിയിലുള്ളൊരു സിലബസ്, വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു സിലബസ്, പഠിച്ചെടുക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു സിലബസുമല്ല മോണ്ടിസോറി ഒരു സിലബസിൽ നമ്മൾ അല്ലെങ്കിൽ അവരുടെ ഒരു അക്കാഡമിക് സിലബസ് നമുക്ക് തരുന്നത്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സിലബസാണ്. അപ്പോൾ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഒരു ഇൻ്റർനാഷണൽ കോഴ്സ് പഠിക്കുന്നു. ആ ഇൻ്റർനാഷണൽ കോഴ്സിൻ്റെ പഠനത്തിന് ശേഷം അല്ലെങ്കിൽ ആ ഒരു ഇൻ്റർനാഷണൽ കോഴ്സിൻ്റെ യൂസ്ഫുൾ ആയിട്ടുള്ള സ്റ്റഡീസിലൂടെ നമുക്ക് നല്ലൊരു ജോലി കിട്ടുന്നു.
പിന്നെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ജീവിക്കാൻ വേണ്ടി പറ്റുകയാണ്. നമുക്ക് നല്ല ഇൻകം ഏൺ ചെയ്യാൻ വേണ്ടി പറ്റുന്നു. പിന്നീട് വിവാഹം, മാരേജ് എന്ന് പറയുന്ന കോൺസെപ്റ്റൊക്കെ അത് സെക്കൻഡറി ആയിട്ട് മാറും. ഇനി മാരീഡ് വിമന്റെ കാര്യം മാത്രമല്ല, ഇനിയിപ്പോൾ അൺമാരീഡ് ആയിട്ടുള്ള ആളുകളുടെ കാര്യം മാത്രമല്ല, മാരീഡ് വുമൻസ് അല്ലെങ്കിൽ ക- വിവാഹം ചെയ്ത സ്ത്രീകൾക്കും ഇതേ പ്രശ്നമാണ്. വീട്ടിൽ സമയം പോകുന്നു, വെറുതെ പോകുന്നു, പ്രൊഡക്റ്റീവ് ആവുന്നില്ല എന്നുള്ളൊരു കൺസേണും അവരുമായിട്ടുള്ള ഇൻട്രാക്ഷനിൽ നമ്മളുമായിട്ട് അവർ ഷെയർ ചെയ്തിരുന്നു. അപ്പം ഇതിലും ഞങ്ങൾ പറഞ്ഞ അല്ലെങ്കിൽ ഞങ്ങൾ കണ്ടുപിടിച്ച ഒരു കാര്യം, വിവാഹം കഴിഞ്ഞ് കുട്ടികളുമായിട്ട് വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് എന്തുകൊണ്ട് മോണ്ടിസോറി പോലെ ഒരു കോഴ്സ് സെലക്ട് ചെയ്തുകൂടാ? ഇന്ന് ഓൺലൈനായിട്ടും കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്ന ഈ ഒരു കാലഘട്ടത്തിൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് വളരെ റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ഒരു കോഴ്സ് സെലക്ട് ചെയ്ത് അതിൽ നമ്മുടെ കരിയർ ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് നൽകുമ്പോൾ നമ്മൾ എന്തിനാ അത് വേസ്റ്റ് ചെയ്യുന്നത്? പിന്നെയുള്ളൊരു സംശയം, ഇത് എവിടെ നിന്ന് ചെയ്യും അല്ലെങ്കിൽ ഏത് പ്ലാറ്റ്ഫോമാണ് ഇതിന് ബെറ്റർ ആയിട്ടുള്ളത് എന്നൊരു സംശയം ഉണ്ടാവും. ആ സംശയത്തിന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഒരു ആധികാരികമായിട്ടുള്ള പേരാണ്, that is Future Plus Skillmate. Yes, ഞങ്ങൾ നടത്തിയ ഒരു റീസെർച്ച്, ആ റിസർച്ചിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് Future Plus Skillmate Montessori course നിങ്ങൾക്കായിട്ട് നൽകുന്നത്. Because ഞങ്ങളുടെ ലക്ഷ്യം എന്താണ്? Your growth is our growth. നിങ്ങളുടെ വളർച്ചയാണ് ഞങ്ങളുടെ വളർച്ച. So don't be wait for that. എത്രയും പെട്ടെന്ന് തന്നെ എൻറോൾ ചെയ്യുക, കോഴ്സ് സെലക്ട് ചെയ്യുക. സമയം പോകുന്നു അല്ലെങ്കിൽ ചുമ്മാ പോകുന്നു, പ്രൊഡക്റ്റീവ് അല്ല എന്ന കൺസേൺസിൽ നിന്നൊക്കെ മാറി നിന്നുകൊണ്ട് be a part of a successful women. So all the best and enroll today. ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്, ഫ്യൂച്ചർ പ്ലസ് സ്കിൽമേറ്റ്.